കേളകം ശാന്തിഗിരിയിൽ ഉണ്ടായ ഉരുൾപൊട്ടലിൽ വ്യാപക നാശനഷ്ടം. പ്രദേശത്തെ ഏഴ് കുടുംബങ്ങളെ ബന്ധുവീടുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. കൊട്ടിയൂർ വനമേഖലയിലുണ്ടായ ഉരുൾപൊട്ടലിനെത്തുടർന്ന് മലവെള്ളം ജനവാസ മേഖലയിലേക്ക് കുത്തിയൊഴുകുകയായിരുന്നു. ശാന്തിഗിരി - വെണ്ടേക്കുംചാൽ റോഡിൽ വെള്ളം കുത്തിയൊഴുകി പാത ഭാഗികമായി തകർന്നു. ശാന്തിഗിരി റോഡിലെ പള്ളിവാതുക്കൽ ഇട്ടിയവിരയുടെ ഫാം ഹൗസ് മലവെള്ളപ്പാച്ചിലിൽ പാടെ തകർന്നു. ശാന്തിഗിരിയിലെ അമ്മിണി പാപ്പനാൽ, ചാക്കോ മംഗലത്ത്, ഷാജി മരോട്ടിത്തടത്തിൽ, ഏലിക്കുട്ടി മണവാളത്ത്, പൊന്നമ്മ തടത്തിൽ, ജോസ് പടിയങ്കണ്ടത്തിൽ, സുരേഷ് ഇരുമ്പുകുഴി തുടങ്ങിയവരെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. പടിയങ്കണ്ടത്തിൽ ബേബിയുടെ വീടിന് മീതെ മണ്ണിടിഞ്ഞു വീണതിനെത്തുടർന്ന് വീട് അപകട ഭീഷണിയിലായി. ഇവരെ ഇവിടെ നിന്നും ബന്ധുവീടുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. ഇടതടവില്ലാതെ പെയ്യുന്ന അതിതീവ്ര മഴയിൽ ശാന്തിഗിരിയിലെ കൈലാസംപടിയിൽ ഭൂമിയിൽ വിള്ളൽ വ്യാപിക്കുകയാണ്. മുതലപ്ര ത്രേസ്യാമ്മയുടെ കൃഷിഭൂമിയിലെ വിള്ളലാണ് കൂടുതൽ ശക്തമായത്. കൈലാസംപടിയിലെ പരിസര പ്രദേശത്തെ റോഡുകളിലും വിള്ളൽ വർധിക്കുന്നതായി കണ്ടെത്തി. ചീങ്കണ്ണിപ്പുഴയിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ആനമതിൽ വെള്ളത്തിൽ മുങ്ങി. അടക്കാത്തോട് ചാപ്പത്തോട്ടിലെ വെള്ളപ്പൊക്കത്തിൽ നിരവധി വീടുകളും കൃഷിയിടങ്ങളും വെള്ളത്തിലായി. ശാന്തിഗിരി മുതൽ വാളമുക്ക് വരെ 6 കിലോമീറ്റർ താഴ്വാരത്തെ തോടിനോട് ചേർന്ന ഇരുകരകളിലുമായി നൂറോളം കർഷകരുടെ കൃഷിയിടങ്ങളിലൂടെ വെള്ളം കുത്തിയൊഴുകി നാശനഷ്ടം നേരിട്ടു. വാളുമുക്ക് ആദിവാസി നഗറിനോട് ചേർന്ന കൃഷിയിടങ്ങളും വെള്ളത്തിലായി. വാളുമുക്ക് ആനമതിൽ ഭാഗത്ത് ഭീതിജനകമായ രീതിയിൽ വെള്ളക്കെട്ട് ഉയർന്നു.